എന്താ വയ്യേ?
അയ്യോ ഇല്ല, വയ്യായ്മയൊന്നുമില്ല. ചേട്ടൻ എന്താക്കാ?
ഞാനോ?
ആ.
ഞാനിവിടെ അങ്ങനെ കിടക്കുക.
കിടന്നിട്ട് എന്താക്കാ?
കിടന്നിട്ടൊന്നും നടക്കുന്നില്ല.
ആ, എന്നാ കാര്യം നിങ്ങൾ വേറെ എന്നല്ലേ വിളിക്കുന്നേ?
ആ.
ആ, പറഞ്ഞോളൂ.
ഉം.
ഇത് ഉം.
എന്നിട്ട് എങ്ങനെയാണ്, നിങ്ങൾക്കെന്താ അവിടെ പരിപാടി?
എനിക്കോ? എനിക്കിവിടെ ബിസിനസ്. എന്ത് ചേട്ടാ?
എന്തിന്റെ?
എനിക്ക് സ്പായാണ്, പറഞ്ഞോ.
ചായയാണ് ചേട്ടാ.
നിങ്ങൾക്ക് അവിടെ വേറൊരു സ്പാ ഇല്ല?
എങ്ങനാ?
ബെഹ്റൈനിൽ സ്പാ ഇല്ല?
അറിയില്ല, ഞാൻ അങ്ങനെ നോക്കിയില്ല.
അപ്പൊ ചേട്ടന്റെ കാര്യങ്ങൾ എങ്ങനെ ചേട്ടൻ നടത്തുന്നേ?
ഒന്നും നടക്കുന്നില്ല.
ചേട്ടന്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല?
ഇല്ല.
അയ്യോ, അപ്പൊ എന്ത് ചെയ്യും ചേട്ടൻ?
ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല.
എന്നാലും ചേട്ടന്റെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ചേട്ടൻ ഇപ്പം വേറെ ഒരു ലേഡിയായിട്ടൊന്നും ബന്ധപ്പെടാൻ പോവാറില്ല?
ഇല്ല.
ആ, എന്താ അങ്ങനെ കിടക്ക പോണം. ബന്ധപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ സാധനത്തിന് ഭയങ്കര എന്താ പറയാ, നമുക്ക് താഴെ നമ്മുടെ ലിംഗത്തിന്റെ അവിടെയൊക്കെ മുഴ വരും.
നിങ്ങൾ
അതറിയില്ല?
നിങ്ങൾ പോലുണ്ടോ?
എന്റെ മുഴയുണ്ടോന്നോ?
ആ.
ആ, പിന്നെ എനിക്ക് മൂന്നാൽ മുഴയുണ്ട്.
നിങ്ങൾ പോലുണ്ടോ? ഏ.
എനിക്ക് മൂന്നാൽ മുഴയുണ്ട്.
ആ.
കഴിഞ്ഞോ?
എന്ത്?
അല്ല, നിങ്ങളൊന്നും മിണ്ടാത്ത. അതിന്റെ കുഴപ്പം തീർന്നു. പോയി. ഇപ്പൊ തന്നെ പോയി കാണും. വെറുതെ വിളിക്കുന്നയാ നീ. സാരില്ലാന്നേ, കുഴപ്പമില്ല.